ഈ തുകയെന്ന് സാരംഗിനാണോ കമ്മീഷൻ, അതോ തുക സാരംഗിനും കമ്മീഷൻ അവർക്കുമോ?
താൻ എന്തൊക്കെയാ പറയുന്നത്?
മുറ്റത്ത് കിടക്കുന്ന ചവറിന്റെ നിലവാരമെങ്കിലും അറ്റ്ലീസ്റ്റ് കാണിക്ക് സാരംഗ്.
ഏയ്!
ഒച്ചയെടുക്കണ്ട. എന്റെ മക്കളും അച്ഛനും ഉറങ്ങുകയാണ്. നിങ്ങളെക്കുറിച്ച് എനിക്ക് തോന്നുന്ന നാണക്കേടേ എനിക്ക് പറഞ്ഞാ തീരില്ല. ഒരു ജോസഫ്, ജാൻസി, അവരുടെ ഒരു മോളും കെട്ടിയൊരുക്കി കൊണ്ടുവന്നത് ഭയങ്കര ഗംഭീരമായിരുന്നു. തട്ടിപ്പിന്റെ ഏത് രൂപം വേണമെങ്കിലും മായാമഹേശ്വരി പഠിപ്പിച്ചു വിട്ടിട്ടുണ്ടാവുമല്ലോ.
ഓ, എങ്കിൽ പിന്നെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ മൂവ് ചെയ്യാൻ ഞാൻ അവരോട് പറയാം. നിങ്ങൾ എങ്ങനെ അതിനെ ഫേസ് ചെയ്യുമെന്ന് എനിക്കൊന്ന് കാണണം.
തൻ്റെ ഇടം കൊണ്ട് തന്നെ ഫേസ് ചെയ്യും. ഈ വീട്ടിൽ എനിക്കുള്ള അവകാശം അവർ തൊടില്ല. ഇനി നിങ്ങളുടെ കുരുട്ടുബുദ്ധിക്ക് എന്നെ തോൽപ്പിക്കാനും പറ്റില്ല. പറ്റിയാ പിന്നെ ഒരിക്കലും മൈഥിലി നിങ്ങളോട് മത്സരിക്കാൻ വരില്ല. നമുക്ക് നോക്കാം ഇതിലാരാ തോൽക്കുന്നത്.
സമയം എന്തായി കുട്ടിച്ച?
1 മണിയോടടുത്തെന്ന് തോന്നുന്നു.
സേതു ഉണ്ടായിരുന്നപ്പോ അവൻ പോലും ഇത്രയും വൈകില്ലായിരുന്നു.
കാലം പോയില്ലേ ലക്ഷ്മി. നമ്മുടെ ഈ കാത്തിരിപ്പും അതിനെ ചൊല്ലിയുള്ള സംസാരമൊക്കെ പുതിയ കുട്ടികൾക്ക് വെറും കളിയാക്കലായി മാറിയിട്ടുണ്ട്. എന്താ ചെയ്യുക, കൂടുതൽ പറയാതിരിക്കാൻ നോക്കുക.
ദാ, എനിക്കൊരു പ്രോബ്ലവും തോന്നിയില്ല. അവിടെയൊക്കെ നല്ല ആളുകളും ഉണ്ട്. നൈറ്റ് എന്തെങ്കിലും വർക്ക് ചെയ്യാനുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് വിശക്കും. അങ്ങനെ ശീലമായതാ. ഫുഡുണ്ട്, കഴിക്കുന്നോ രണ്ടാളും?
ഞങ്ങൾക്കിങ്ങനെ അസമയത്ത് കഴിക്കുന്ന ശീലമില്ല.
എന്ത് സമയം എന്താ സമയം, എനിക്ക് ഞാൻ തീരുമാനിക്കുന്നത് നിങ്ങൾ ഈ പറഞ്ഞ സമയവും അസമയവും എല്ലാം.
മോളെ, കുറ്റം പറച്ചിലൊന്നുമല്ല. അച്ഛനെ സേതു അവൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് കൂട്ടുകാരുമായിട്ട് കറങ്ങാൻ പോകും. പക്ഷെ 10 മണിന്നൊരു സമയമുണ്ടെങ്കിൽ അവൻ തിരിച്ചു വരും. അവനറിയാം ഞങ്ങൾ ഉറങ്ങിയിട്ടുണ്ടാവില്ലെന്ന്.
പറഞ്ഞു വന്ന കാര്യം മനസ്സിലായി. അച്ഛൻ കോളേജിൽ പഠിച്ച ഇന്നലെയൊന്നും അല്ലല്ലോ, കാലം കുറേയായില്ലേ. മുത്തശ്ശി പുറംലോകം കാണാത്തോണ്ടാ പുറത്തൊരുപാട് മാറ്റങ്ങളായി. പെൺകുട്ടികൾ ആരും ഇപ്പൊ വീട്ടിൽ തളച്ചിടാറില്ല. അങ്ങനെ ജീവിക്കാൻ പെൺകുട്ടികൾക്ക് ഇപ്പൊ ഇഷ്ടവുമല്ല.
കുട്ടിച്ച, ഞാനൊരു കാര്യം പറയട്ടെ?
ദേ, കമലമോളോട് ഉപദേശത്തിന് പോകാനാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല. കനലിനെ വീശി തീയാളിക്കുന്നത് നല്ല കാര്യമല്ലല്ലോ.
അതല്ല കുട്ടിച്ച, ഈ ഒറ്റപ്പെടലൊക്കെ ഒന്ന് അവസാനിച്ചാൽ എല്ലാവരോടും നന്നായിട്ട് ഇടപെടുമെന്നാ എനിക്ക് തോന്നുന്നേ. അതിനിപ്പം നമ്മളെ സഹായിക്കാൻ മൈഥിലിയെ കൊണ്ടേ പറ്റൂ.
ഒരിക്കൽ മൈഥിലി വന്നതിന് അവൾക്ക് വയറ് നിറച്ച് കിട്ടി. ഇനിയിപ്പോ അവളെ ബുദ്ധിമുട്ടിക്കണോ?
മൈഥിലി ഒന്നും പറയണ്ട. നാളെ കുട്ടികൾക്ക് ക്ലാസ് ഒഴിവല്ലേ? യാമിയെയും യദുക്കുട്ടനെയും കൂട്ടി ഒന്നിങ്ങോട്ട് വരാൻ പറ. പിള്ളേരെല്ലാരും കൂടി ചേർന്ന് അവരുടെ ഒരു ലോകത്തിരിക്കുമ്പോ ചിലപ്പോ ഈ സ്വഭാവമൊക്കെ ഒന്ന് മാറും.
ആ, അത് ശരിയാണ്.
എന്റെ മനസ്സ് അങ്ങനെയാ പറയുന്നേ. കുട്ടിച്ചൻ രാവിലെ മൈഥിലെ വിളിച്ചൊന്ന് പറ. പോയാൽ ഒരു വാക്ക് കിട്ടിയാലോ?
താൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. ഇതിപ്പോ ജീവിതം തന്നെ ഒരു പരീക്ഷണമായിട്ട് നിൽക്കുകയല്ലേ. നമുക്ക് നോക്കാം.
മാറ്റം വരും കുട്ടിച്ച. അല്ലെങ്കിൽ ഈ അവസാന കാലത്ത് നമ്മൾ എന്തിനാ അവളെ കണ്ടെത്തിയത്?
അരുൺ ഒന്ന് നിന്നേ. ഒരു കാര്യം, എനിക്ക് ഒരു 2000 രൂപ വേണായിരുന്നു.
എന്തിനാ?
ആവശ്യം അറിഞ്ഞാലേ കാശ് തരുള്ളോ?
ആവശ്യം അറിയുന്നോണ്ട് കുഴപ്പമില്ലല്ലോ.
ട്രീസമോൾക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയാ.
ആ കുഞ്ഞിന് ഒരുപാട് സാധനങ്ങൾ കഴിഞ്ഞ ദിവസം മേടിച്ചു കൊടുത്തതല്ലേ, ഇനിയിപ്പോ എന്തിനാ?
അതൊന്നും അരുൺ അറിയണ്ട. പൈസ തരുന്നുണ്ടെങ്കി താ.
പൈസ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഈ കാര്യത്തിന് ഞാൻ തരില്ല.
എന്നാ പൊക്കോ, ഞാൻ അച്ഛൻ്റെ നിന്ന് വാങ്ങിച്ചോളാം.
അരുണ് തരില്ല എന്ന് പറഞ്ഞ ഒരു കാര്യത്തിന് എന്റെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട.
നിങ്ങൾ രണ്ടുപേരും കൂടി എന്താ ഉദ്ദേശിക്കുന്നേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ എവിടെയെങ്കിലും ജോലിക്ക് പോവാം. അപ്പൊ അവിടുന്ന് കിട്ടുന്ന കാശ് കൊണ്ട് പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാലോ.
അപ്പൊ പിന്നെ ഞങ്ങൾ പറയുന്നൊന്നും മനസ്സിലാക്കില്ല എന്നുള്ള വാശിയിലാണല്ലേ? എന്നാ വച്ചോ, ഇനി ഇതിന്റെ പേരിൽ മുഖം വീർപ്പിക്കണ്ട.
എനിക്ക് വേണ്ട.
ശരി, വേണ്ടെങ്കിൽ വേണ്ട. അങ്കിളെ, ഞാൻ ഇറങ്ങുവാ.
അച്ഛനിപ്പോ സന്തോഷായല്ലോ അല്ലേ?
എന്ത് കാര്യത്തിന്?
അല്ല, അരുൺ എന്നെ കുറ്റപ്പെടുത്തിയാണല്ലോ സംസാരിച്ചത്.
ഇവിടുത്തെ പ്രശ്നം 2000 രൂപയാണ്. അതിപ്പോ ഞാൻ വിചാരിച്ചാലും അരുൺ വിചാരിച്ചാലും ഈസി ആയിട്ട് തരാൻ പറ്റും. പക്ഷെ നിന്റെ ഭാഗത്തുനിന്നുള്ളത് വലിയ തെറ്റാ. നീ ഇപ്പൊ എന്തിനാ ശ്രമിക്കുന്നതെന്നറിയോ? ആ കുട്ടിയെ നിന്റെ യോഗ്യതകൾക്ക് ഒപ്പം നിർത്താൻ. അതൊരു പാവം കുഞ്ഞല്ലേ, അനാഥയല്ലേ, അതിനെ സ്നേഹിക്കുന്നോണ്ട് എന്താ തെറ്റെന്നൊക്കെ ചോദിക്കാൻ പറ്റും. അതിന്റെ കുഴപ്പങ്ങൾ എന്താണെന്ന് സ്വയം മനസ്സിലാക്കാനുള്ള പ്രായം നിനക്കുണ്ട്. പക്ഷെ നീ അത് ചെയ്യില്ല.
ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം. ഓർഫനേജിലെ സിസ്റ്റർമാരുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഒരിക്കലും ഞാനിത് അഡ്മിറ്റ് ചെയ്യില്ല.
അച്ഛനെ അത്രയ്ക്കേ മനുഷ്യത്വമുള്ളൂ. അതാ
എനിക്ക് അല്പം മനുഷ്യത്വം കുറവാ, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. പിന്നെ മറ്റൊരു കാര്യം, നിന്റെ നിലപാടുകൾ കൂടെ കൂടെ മാറുന്നത് ഞാൻ കണ്ടിട്ടുള്ളതാ. ഇനി നാളെ ഓർഫനേജിൽ എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചു എന്ന് പറഞ്ഞ് എന്റെ മുന്നിലിരുന്ന് കരയരുത്.
വേണ്ട അച്ഛാ, ഓർഫനേജിന്റെ കാര്യം ഇനി നമ്മൾ തമ്മിൽ സംസാരിക്കണ്ട. എനിക്കിഷ്ടമുള്ളൊരു സ്ഥലത്ത് ഞാൻ പോകുന്നു. എനിക്ക് ആശ്വാസം കിട്ടുന്ന ഒരു സ്ഥലത്ത്. അത് എന്റെ മാത്രം താല്പര്യാ, അതിൽ വേറെ ആരും ഇടപെടണ്ട.
ശരി ശരി, നിനക്ക് പണം വേണമെന്നുണ്ടെങ്കിൽ അമ്മയുടെ ഫോട്ടോയുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്.
കിട്ടിയ ഉപദേശം തന്നെ ധാരാളം.
ആ
കുട്ടിച്ച സുഖമാണോ?
പിന്നല്ലാതെ
പേരക്കുട്ടി വന്നപ്പോ ഞങ്ങളെയൊക്കെ മറന്നുവല്ലേ?
നിങ്ങളെയൊക്കെ മറക്കണമെങ്കിൽ കുട്ടിച്ചൻ മരിക്കണ്ടടാ.
കുട്ടിച്ച, ഇവരിവിടെ നിന്നോട്ടെ. എവിടെ നമ്മുടെ ആള്?
കമലമോള് മുറിയിലുണ്ട്.
ആളെങ്ങനെ കുട്ടിച്ചാ? കമ്പനിയാണോ?
ആ കമ്പനിയൊക്കെ ആയി വരുന്നു. നിങ്ങൾ രണ്ടുപേരും വരുമ്പോ ആരെങ്കൊന്ന് കൊഴുത്തുള്ളൂല്ലോ. ആ വാ.
ആ, ഇവനൊന്ന് ക്ഷീണിച്ചിട്ടുണ്ടല്ലോ മൈഥിലി.
എനിക്ക് ഒരു ക്ഷീണവും ഇല്ല. ലക്ഷ്മിയമ്മ ഇങ്ങനെ പറഞ്ഞാലേ അപ്പ അമ്മ തുടങ്ങും, ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്ന നേരെ ശരിയല്ലെന്നൊക്കെ പറഞ്ഞ്.
അല്ലെങ്കിലും ആ കാര്യത്തിലുള്ള പരാതി ഈ അടുത്ത കാലത്തായിട്ട് എനിക്കുണ്ട്.
കുട്ടിച്ച, കമലമോളെ ഒന്ന് വിളിച്ചേ.
ആ മോളെ കമലേ, ഒന്ന് വന്നേ. മോളെ കാണാൻ 2-3 പേര് വന്നിട്ടുണ്ട്. മൈഥിലി മക്കളെയും കൂട്ടി വന്നിരിക്കുക. മോൾക്ക് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടണ്ടേ? വാ. വരുന്നു.
കമല, കമല വന്നത് മുതൽ രണ്ടുപേരും ബഹള. ഇവിടെ വരണം, കമലയെ പരിചയപ്പെടണം, സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. രണ്ടുപേരെ ഏറ്റെടുത്തോളൂ അല്ലേ?
ഇനി മുതലേ എന്റെ മൂത്ത ചേച്ചി കമല ചേച്ചിയാ.
എന്താന്നും മിണ്ടാത്തെ? ഞങ്ങള് ചേച്ചിയുടെ ശബ്ദം പോലും കേട്ടിട്ടില്ല.
എന്താ നിന്റെ പേര്?
യദുകുട്ടനെന്ന് വിളിക്കും.
വേറൊന്നും തോന്നണ്ട കേട്ടോ കമല. അടുപ്പമുള്ളവരുടെ അടുത്ത് അവനങ്ങോട്ട് കയറി ഒട്ടും.
അമ്മയുടെ ഇൻസ്ട്രക്ഷൻ ഒന്നും വേണ്ട, എന്റെ കാര്യം ഞാൻ തന്നെ ചേച്ചിക്ക് പറഞ്ഞു കൊടുത്തോളാം.
ആ ഫാദർ, ഞാനിവിടെ കുട്ടിച്ചൻ്റെ വീട്ടിലാ. ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ശരി, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം. കുട്ടിച്ച ഫാദറെ വിളിച്ചത് അത്യാവശ്യമായിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞു. ഞാനൊന്ന് പോയിട്ട് വരട്ടെ.
ആയിക്കോട്ടെ, പട എന്തായാലും ഇവിടെ ഉണ്ടല്ലോ, മോള് പോയിട്ട് വാ.
ലക്ഷ്മിയമ്മേ, ഞാൻ പോയിട്ട് വരട്ടെ. കമല, രണ്ടുപേർക്കും കുസൃതി കുറച്ച് കൂടുതലാ, നോക്കിക്കോളണം.
കുസൃതിന്നൊക്കെ അമ്മ വെറുതെ പറഞ്ഞ കേട്ടോ. ഞാൻ നല്ല പക്വതയിലല്ലേ കുട്ടിച്ച പെരുമാറുന്നേ?
പിന്നെ യാമി മോളുടെ പക്വത വിശ്വപ്രസിദ്ധമല്ലേ?
എന്നാ പിന്നെ നിങ്ങളെല്ലാരും കൂടി പോയിരുന്ന് സംസാരിക്ക.
ചേച്ചി, ഞങ്ങളെന്താ മുറിയിലേക്ക് വിളിക്കാത്തെ? അല്ലെങ്കിൽ എന്തിനാ വിളിക്കുന്നല്ലേ? വാ വാ ചേച്ചി.
യദു ഇങ്ങനൊക്കെ പറയുമ്പോ ദേഷ്യപ്പെടുമെന്നാ ഞാൻ കരുതിയത്. കുട്ടിച്ചനോ?
അവനോട് ആർക്കാ പിണങ്ങാൻ പറ്റുക? അവൻ പാവമല്ലേ?
ആ, ഗംഗാധരനെവിടെ?
എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് 2-3 ദിവസമായിട്ട് പറയുന്നു. അതിനുവേണ്ടി പോയതാ. ഇറങ്ങാൻ പറഞ്ഞാ ഇറങ്ങില്ല, തന്നെ തോന്നണം.
ഇനിയിപ്പോ വരട്ടെ. ആ, പിന്നെ ഞാനിപ്പോ വഴിയമ്പലത്ത് പോയിട്ടാ വരുന്നത്. അവിടുത്തെ ഫാദറിനെ കണ്ടു. ഇവിടെ വന്ന ജാൻസിയും മകളെയും ഫാദർ വിളിപ്പിച്ചു.
എന്നിട്ട് എന്തായി?
അവര് അവരുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞത് സത്യമാ മോളെ. പള്ളിയിൽ നിന്നുള്ള സഹായത്തോടെ അവർ ജീവിച്ചു പോകുന്നത്. ഈ ജോസഫ് എന്ന് പറയുന്നവൻ കുറേ കാലമായി ആ വഴിക്ക് ചെന്നിട്ടേ ഇല്ല. ഈ അഗ്രിമെന്റിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചെല്ലുന്നത്.
എന്നിട്ട്
അവർ പറഞ്ഞ ഒരു കാര്യം കളവാ മോളെ. ഈ കിട്ടുന്ന പണം മുഴുവൻ അമ്മയ്ക്കും മകൾക്കുമായിട്ട് ജോസഫ് കൊടുത്തൊന്നുമല്ല. അതിലെന്തെങ്കിലും ഒരു പിച്ചക്കാശ് കൊടുക്കാന്ന് പറഞ്ഞാ വന്നത്. അതിന് ഈ ജാൻസി എന്ന് പറയുന്ന പെണ്ണ് സമ്മതിക്കാനുള്ള കാരണം, ഇതുവരെ ജോസഫ് പരസ്യമായി ആ കുഞ്ഞിൻ്റെ അച്ഛനാണെന്ന് സമ്മതിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ പരസ്യമായിട്ട് അത് സമ്മതിക്കാന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്.
സ്വന്തം കുഞ്ഞിനെ അംഗീകരിക്കാൻ എന്തൊക്കെ നിബന്ധനകളല്ലേ?
ഇവന്മാരെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല മോളെ. താൽക്കാലിക സുഖത്തിനു വേണ്ടി എവിടേക്കോ പോകുന്നു. കുറേ പേർക്ക് കണ്ണീരുണ്ടാക്കി വെച്ച് അവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകുന്നു.
എന്നിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ ഫാദറിനെ കൊണ്ട് പറ്റിയോ?
ഞാനല്ല, ആ പള്ളിയിലെ അച്ഛൻ ആ കാര്യമായിട്ട് സംസാരിച്ചത്.
ജാൻസിയും മോളും ഇനി ഈ വിഷയമായി ഈ വീട്ടിലേക്ക് വരില്ല. അതവർ പള്ളിയിൽ വെച്ച് സത്യം ചെയ്തു. മൈഥിലി മോളുടെയും കുഞ്ഞുങ്ങളുടെയും കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ആ സ്ത്രീയും മോളും കരയുകയായിരുന്നു. നിങ്ങളെ ഇനി വേദനിപ്പിക്കില്ല എന്ന് തീരുമാനം അങ്ങനെയാണ് അവരെടുത്തത്.
അവരുടെ കാര്യം കേട്ടിട്ട് കഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് പറ്റിയാൽ നമുക്ക് അവരെ ഒന്ന് സഹായിക്കണം ഫാദർ.
അതിനുള്ള ചില മാർഗങ്ങൾ ഞാൻ അവിടുത്തെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ജോസഫിൻ്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്നാണ് പേടിക്കേണ്ടത്. അതിനൊരു പ്രതിവിധിയും ഞാൻ കണ്ടിട്ടുണ്ട്.
അതെന്താ ഫാദർ?
അതൊക്കെ ഉണ്ടടോ. തൽക്കാലം ഈ പ്രശ്നം നമ്മൾ ഇന്ന് തന്നെ തീർക്കുന്നു. ജോസഫിൻ്റെ കാര്യം വേറെ ചിലർക്ക് വിട്ടുകൊടുക്കും.
എനിക്ക് മനസ്സിലായില്ല.
കർത്താവ് എന്തായാലും നിന്നെ ഒറ്റപ്പെടുത്തില്ല മോളെ. ഈ കാര്യത്തിൽ പൂർണ്ണമായും നിന്റെ കൂടെ ഉണ്ടാവും.
ചേച്ചി, ഇനി കാനഡയിലേക്ക് തിരിച്ചു പോകുന്നുണ്ടോ? ചേച്ചി ഇവിടെയെങ്ങും അല്ലേ? എന്തായി ആലോചിച്ചു കൂട്ടുന്നേ?
ഒന്നുമില്ലടാ,
ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, ചേച്ചി ഇനി കാനഡയിലേക്ക് തിരിച്ചു പോകുന്നോന്ന്.
ഞാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല. എന്താ ഞാൻ പോകുന്നെങ്കിൽ നീ വരുന്നോ?
എനിക്ക് സ്ഥലം കാണണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല.
അതെന്താ?
അമ്മ ഇവിടെയല്ലേ, ഞാനങ്ങനെ അമ്മയുടെ അടുത്ത് നിന്ന് മാറി നിൽക്കൊന്നുമില്ല.
അതൊക്കെ ചുമ്മാ പറയുന്നതല്ലേ. അവസരം കിട്ടിയാ നീ ഒരു പോക്ക് പോവും.
പിന്നെ പിന്നെ എന്നാ നമുക്ക് കാണാലോ. ചേച്ചി ഇനി കുട്ടിച്ചന്റെ ലക്ഷ്മി അമ്മയുടെ അടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ. അപ്പൊ പിന്നെ ഞാനെവിടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ചോദിച്ചോ കേട്ടോ.
നീ വീട്ടിലും ഇങ്ങനെ തന്നെയാണോ?
എങ്ങനെ?
ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കോ?
ഏയ്, വീട്ടിൽ ഞാൻ കുറച്ച് സംസാരിക്കൂ. ഇതിപ്പോ ചേച്ചി എനിക്ക് അത്ര ഇഷ്ടമായതുകൊണ്ടാ.
എന്നെ നിനക്ക് അത്രയ്ക്ക് ഇഷ്ടാവാൻ എന്താ കാര്യം?
ആ, എനിക്കറിയില്ല.
അറിയില്ലേ?
അങ്ങനെയാണെങ്കിൽ എനിക്ക് ഹിമാലയം ഭയങ്കര ഇഷ്ടമാ, അതിന്റെ കാരണം എന്താ? എനിക്ക് ജപ്പാൻകാരെയും ഭയങ്കര ഇഷ്ടമാ, അതിന്റെ കാരണം എന്താ?
എന്തെങ്കിലും കാരണമുണ്ടോ?
അപ്പൊ പിന്നെ ചേച്ചിയോട് ഇഷ്ടം തോന്നാനും എന്തെങ്കിലും കാരണം കാണും.
കിട്ടിയ സമയം കൊണ്ട് ഇവൻ സംസാരിച്ചു കൊന്നോ?
ഹേയ്, അങ്ങനൊന്നുമില്ല. ഇവ സംസാരിക്കുന്ന കേൾക്കാനേ നല്ല രസാ. നിങ്ങൾ നല്ല കമ്പനിയാ?
ഞാൻ നല്ല കമ്പനിയാ, പക്ഷേ ചേച്ചി ഇടയ്ക്ക് മുടയാ.
മൊടയെന്ന് പറഞ്ഞ?
മുടയെന്ന് പറഞ്ഞാ ജാടാ. ചില നേരത്തൊരു കുത്തുവെച്ച് കൊടുക്കാൻ തോന്നും. ഞാൻ ഫോൺ എടുത്താ കുഴപ്പം. ചില സമയത്ത് ചേച്ചി ഫോണിൽ സംസാരിക്കുമ്പോഴേ ഞാൻ അടുത്ത് നിന്നാ കുഴപ്പം. എന്നിട്ട് ചുമ്മാ എന്നോട് വഴക്കുണ്ടാക്കാൻ വരും.
ഇവൻ ചുമ്മാ പറയാന്ന്. പഠിക്കുന്ന നേരത്താണെങ്കിലും ഇവൻ ചുമ്മാ വന്ന് വളവളാന്നോരോന്ന് സംസാരിക്കും. ഇവനൊരു സീരിയസ്നെസ് ഇല്ല.
പിന്നെ സീരിയസ് ആവാൻ ഞാൻ ഇന്ത്യ ഭരിക്കുന്ന പണിയല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്.
അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അമ്മയും മക്കളും നല്ല കൂട്ടല്ലേ? അച്ഛനുമായിട്ടോ?
അച്ഛനായിട്ട് മുട്ട മഴക്കല്ലേ?
അച്ഛനുമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ ഒരു അവസരം കിട്ടിയാ ഞങ്ങളത് മിസ്സാക്കാറില്ല.
അത്രയ്ക്ക് കുഴപ്പമാണോ?
കുഴപ്പമെന്ന് പറഞ്ഞാൽ ഭയങ്കര കുഴപ്പമാ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചേച്ചിക്ക് പിന്നെ പറഞ്ഞുതരാം.
ഓക്കെ, ആയിക്കോട്ടെ. അതെ, ഞാൻ രണ്ടാളോടും കൂടെ വേറൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ
നിങ്ങളുടെ ഈ വരവുണ്ടല്ലോ, അതാര് തീരുമാനിച്ചതാ?
എന്നുവെച്ചാ?
രണ്ടും കൂടെ വന്നതിന്റെ ഉദ്ദേശം എനിക്കറിയാം, എന്നെ ശരിപ്പെടുത്താനല്ലേ?
അയ്യോ ചേച്ചി എങ്ങനെ അറിഞ്ഞു?
എടാ,
അങ്ങനെ സത്യം അങ്ങ് പോരട്ടെ.
തെറ്റായ ഉദ്ദേശമൊന്നുമല്ല കേട്ടോ. കമല ഇവിടെ ഒറ്റയ്ക്കല്ലേ, പെട്ടെന്ന് കുട്ടിശൻ ലക്ഷ്മിയമ്മയായിട്ട് മിങ്കിളാവാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഞങ്ങളിങ്ങ് പോന്നതാ, അത്രേ ഉള്ളൂ.
കുട്ടിച്ചനും ലക്ഷ്മിയമ്മയും പാവോ ചേച്ചി, അതെന്താ അവരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തെ?
ഒന്നുമില്ലടാ, ഈ ജനറേഷൻ ഗ്യാപ്പില്ലേ, നിങ്ങൾക്കത് കവർ ചെയ്യാൻ ബുദ്ധിമുട്ട് കാണില്ല. നിങ്ങൾ അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെയും അച്ഛന്റെ അമ്മയുടെയും കൂടെയൊക്കെയല്ലേ വളർന്നത്, അതിൻ്റെ ഒരു വ്യത്യാസം കാണും.
അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ഞാനിനിയിപ്പോ സ്ഥിരം വന്നോളാം. ചേച്ചിക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി.
അവസാനം ഇവനൊരു ശല്യമാവും കേട്ടോ കമലെ.
ഏയ്, ഇവനെ കൊണ്ട് ശല്യമൊന്നുമില്ല, ഇവൻ നല്ല ക്യൂട്ടല്ലേ.
അങ്ങനെ പറ. സ്വന്തം അനുജനെ വല്ല ചേച്ചിക്ക് ഇറങ്ങിയുണ്ടെങ്കിലും കമലേച്ചിക്ക് അത് മനസ്സിലായി. Thank you.
എന്താ സമയം നിന്റെ മുഖത്തൊരു വാട്ടം?
ഒന്നുമില്ല സർ.
അതല്ലല്ലോ, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാശെന്തെങ്കിലും ആവശ്യമുണ്ടോ?
അതൊന്നുമല്ല സർ, ഇവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് തന്നെയാ.
ഇവിടുത്തെ എന്ത് കാര്യം?
അതല്ല, വീടിന്റെ കാര്യത്തിൽ എന്തൊക്കെയോ നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട്.
അതൊക്കെ ദേ അടുത്തൊരു 10 മിനിറ്റിനുള്ളിൽ പരിഹരിച്ചിരിക്കും.
അതെങ്ങനെ?
അതിനൊക്കെ മാർഗമുണ്ട്. ആ
എന്താ അച്ഛാ?
അല്ല, അതെ, ഈ വീടിന്റെ കാര്യം ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമ്മുടെ സുമയ്ക്കൊരു ടെൻഷൻ. അവൾക്ക് ചിരിക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ പറയായിരുന്നു അതൊക്കെ ഇപ്പൊ തന്നെ പരിഹരിച്ച് കൈ കൊടുക്കാന്ന്. പിന്നെ മോളെ, അച്ഛൻ ഇന്ന് തന്നെ പോവും.
അച്ഛൻ പോയാ പിന്നെ ഇവിടെ ആകെ കുഴപ്പാവും.
അങ്ങനെ കുഴപ്പമുള്ള ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ഞാൻ പോവോ? ആ സാരംഗേ, താൻ ഇവിടെ ഇരിക്ക്, എനിക്കൊരു കാര്യം സംസാരിക്കണം.
എന്താ?
അല്ല, ഈ വീടിന്റെ കാര്യത്തിലേ അവര് കേസിന് പോകുമെന്ന് പറഞ്ഞിരുന്നില്ലേ? മൈഥിലി ഒരാവേശത്തില് അതിനെ എതിർത്ത് സംസാരിക്കുകയും ചെയ്തു. ഞാൻ കാര്യം പറഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. അതെ, എന്തു കൊടുത്താൽ അവർ ഒതുങ്ങും. ഈ വീടിന്റെയും പറമ്പിന്റെയൊക്കെ ഒരു മതിപ്പോലെ നമുക്കറിയാമല്ലോ. ചെറിയൊരു തുകയുടെ പേരിൽ കോടതി പോവുക, കോടതി വില നിശ്ചയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നഷ്ടമേ സംഭവിക്കൂ. അതുകൊണ്ടാണ് ഞാനിതിൽ ഇടപെടുന്നത്. എത്ര കൊടുക്കണം?
25 ലക്ഷം കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ.
അല്ല, അതിലെന്തെങ്കിലും കുറയ്ക്കാൻ താനൊന്ന് ആഞ്ഞു ശ്രമിച്ചാൽ നടക്കുമോ?
എന്നെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല ഇതൊന്നും ചെയ്യണമെന്ന് ഞാൻ നിർബന്ധിക്കുകയില്ല. പോവാണെങ്കിലങ്ങ് പോട്ടെ.
അങ്ങനെ ആർക്കും ഇല്ലാതാക്കിയിട്ട് എന്ത് നേട്ടമാ? ശരി, 25 ലക്ഷം രൂപ ഞാൻ തരാം. അത് ഞാൻ ആ വന്ന സ്ത്രീയുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണോ അതോ ആ ജോസഫിനെ ഏൽപ്പിക്കണോ?
പണം എന്നെ ഏൽപ്പിച്ചാൽ മതി, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം.
അത് ശരിയല്ലല്ലോ. പണം അവരെ ഏൽപ്പിക്കുക, അവരുടെ കയ്യിൽ നിന്ന് ആ മുദ്രപത്രം തിരിച്ചു വാങ്ങിക്കുക, അതൊരു തെളിവല്ലേ? ഒരു കാര്യം ചെയ്യാം, നാളെ നമുക്ക് അവിടം വരെ ഒന്ന് പോവാം. കാര്യങ്ങൾക്കൊരു വ്യവസ്ഥ ഉണ്ടാവണമല്ലോ. തുക എത്രയായാലും അത് ആ പെൺകുട്ടിക്കും അമ്മയ്ക്കുമാണെന്ന് ജോസഫ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആലോചിച്ചപ്പോ ആ സ്ത്രീയുടെ പേരിലൊരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങി അവരുടെ പേരിൽ ബാങ്കിലിട്ട് കൊടുക്കാം.
ആ, നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കുന്നത്? ആ പണം എൻ്റെ കയ്യിൽ തന്നാൽ മതി, ഞാൻ മുദ്രപത്രങ്ങളും മറ്റും തിരിച്ചു വാങ്ങി തന്നോളാം.
അത് ശരിയല്ല. പണം കൊടുക്കുന്നത് ഞാനാണെങ്കിൽ ഞാൻ പറയുന്ന കണ്ടീഷനിലേക്ക് കൊടുക്കും. അതിൽ നിന്നൊരു 5 പൈസ വേറെ ആർക്കും കൊടുക്കില്ല.
അത് മതി അച്ഛാ. ഇനിയിപ്പോ സാറിങ്ങനെ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് പോയി ആ സ്ത്രീയെ കാണാം.
ഞാൻ വാങ്ങിച്ച പണമാണ്, ഞാൻ വീട്ടേണ്ട പണവുമാണ്. അതെങ്ങനെ വേണമെന്ന് ഞാനാ തീരുമാനിക്കുക, അവരല്ല.
പണം അവരുടെ പേരിൽ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്താൽ നീ ആഗ്രഹിച്ചതുപോലെ നിന്റെ കയ്യിൽ കിട്ടില്ല അല്ലേ? പലതരം കള്ളന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ സ്വന്തം വീട്ടിൽ നിന്ന് മോഷ്ടിക്കുന്നവനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
എന്നെ അപമാനിക്കാനാണോ ഇവിടെ ഇരിക്കാൻ പറഞ്ഞത്?
അപമാനിക്കാനല്ല, ഒരഭിഷേകം കൂടി ബാക്കിയുണ്ട്. ഇതെന്താണെന്നറിയാവോ? ജോസഫിന് നീ എഴുതി കൊടുത്തു എന്ന് പറയുന്ന മുദ്രപത്രം. ഇതിന്റെ പേരിലാണല്ലോ ഭീഷണിയും വിലപേശലും. ഇതങ്ങ് കീറിക്കളഞ്ഞ പ്രശ്നം തീർന്നല്ലോ.